അന്നേച്ചി എന്നാ ചിരിക്കുന്നേ?
ഞാൻ ഓർക്കായിരുന്നു.
സോമനെയും സോഫിയെയും കുറിച്ചല്ലയോ?
ആ,
ഞാനും അത് തന്നെ ഓർത്തോണ്ടിരിക്കുവായിരുന്നു. അവര് കുടുംബവും കുഞ്ഞുങ്ങളുമായിട്ട് ഈ വീട്ടില്.
ഓർക്കുമ്പോ കൊതിയാവുന്നു. ആ, നമുക്ക് പാലയ്ക്കൽ അച്ഛനോട് പറഞ്ഞ് അവരുടെ കല്യാണം അങ്ങ് നടത്തിയേക്കാം, അല്ലയോടി?
ഞാനും അത് പറയാൻ തുടങ്ങുമായിരുന്നു.
ആ, ആട്ടെ, നീ എന്നാ സ്ത്രീധനം തരും?
ഏ, എന്നതാ?
നിന്റെ മോളെ കെട്ടുന്നതിന് എന്റെ മോൻ എന്നാ സ്ത്രീധനം തരുമെന്ന്.
ആഹാ, അപ്പൊ അങ്ങനെയാന്നോ? അവനെ ഒറ്റയ്ക്കങ്ങ് ദത്തെടുത്തോ?
സോഫിയ നീ എടുത്തേക്കല്ലേ?
എന്നാ കേട്ടോ, എന്റെ പേരിലുള്ളത് മുഴുവൻ അവക്കുള്ളതാ.
ഉം.
പോരായോ?
ഉം.
ഉം, അതോ പയ്യന്റെ അമ്മയ്ക്ക് കൂടുതൽ ഡിമാൻഡുണ്ടോ?
എന്താ ഇത് രണ്ടുപേരും കൂടെ കൈകൊട്ടിക്കളി? ഏ
അച്ഛൻ ഇങ്ങോട്ടിരിക്കേ,
അച്ഛൻ വന്നത് നന്നായി.
ആ
ഞങ്ങൾ അങ്ങോട്ട് വന്നൊരു കാര്യം പറയാൻ ആലോചിക്കുകയായിരുന്നു.
ആ
ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
ആ കുടിക്കാൻ മാത്രമാക്കണ്ട, കഴിക്കാനും ആയിക്കോട്ടെ.
ആ
അച്ഛൻ വരുന്നത് കണ്ടപ്പോഴേ വെള്ളം അടുപ്പത്ത് വെച്ചതാ, തിളച്ചു.
ചേട്ടത്തി ഒന്ന് എളുപ്പമായിക്കോട്ടെ. കേക്ക് വല്ലതും ഇരിപ്പുണ്ടോ?
ആ, തിന്നാൻ പറ്റാത്ത സാധനങ്ങൾക്കാണല്ലോ ആർത്തി കൂടുതല്. മധുരമുള്ളത് വല്ലതും തന്നൂന്ന് ആ സോഫി കൊച്ചറിഞ്ഞാ.
ഞങ്ങക്ക് തിന്നാനല്ല, അച്ഛനാ.
അതൊക്കെ ഞാൻ അവിടെ കൊണ്ടുതരാം. വെറുതെ ഓടി നടന്ന് കാലിൽ മസിൽ കയറ്റണ്ട.
അല്ല, അവര് തമ്മിൽ ഇങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടോ എന്നുള്ളത് ആർക്കറിയാം? അവരോട് ചോദിച്ചോ?
അതൊക്കെ മനസ്സമ്മതത്തിന് അച്ഛനങ്ങ് ചോദിച്ചാ മതി.
അല്ല, ഇനിയിപ്പോ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഇവിടെ ഇരുന്ന് സ്വപ്നം കണ്ടാ മതിയോ? അവർക്ക് ചോദിക്കാനും പറയാൻ ആൾക്കാരില്ലേ? അവർക്ക് സമ്മതമല്ലെങ്കിലോ?
ഞങ്ങൾക്കുള്ളത് മുഴുവൻ അവർക്കാ.
സ്വത്തല്ലല്ലോ പ്രശ്നം. അവരോടൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് പോരെ ഈ ആകാശക്കോട്ട കെട്ടാൻ. ആ, സോമൻ എവിടെ?
ഏ
ഉം. കൊറേ നേരമായല്ലോ തുടങ്ങിയിട്ട്. എന്ത് കാണാനാ?
ഈ വേഷത്തിൽ കാണാൻ നല്ല ഭംഗിയാ.
ഓഹോ, അപ്പൊ പെണ്ണുങ്ങളുടെ ഭംഗി കാണാൻ ഇറങ്ങിയതാണല്ലേ?
അങ്ങനെ എല്ലാവരുടെ ഇല്ല.
പിന്നെ
അപ്പോ അല്ല, ഒന്ന് ചോദിച്ചോട്ടെ, സോഫിക്ക് ഏറ്റവും ഇഷ്ടം ആരോടാ?
എനിക്ക് എല്ലാവരും ഇഷ്ടാ.
ആ ഓ ഓ ആ
ടീച്ചർമാരെ, മാത്തുക്കുട്ടിയെ, കിക്കിലി ചേട്ടത്തിയെ, പിന്നെ ഈ പുഴയെ, ഇവിടുത്തെ തണുത്ത കാറ്റിനെ.
ഏ അതല്ല, ബംഗ്ലാവിലെ സോഫിക്ക് ഏറ്റവും ഇഷ്ടമുള്ള.
ഓ അതോ, പറയട്ടെ,
പറയെന്റെ മോളെ.
എന്ത്?
പറയ് എന്റെ മോളെ എന്നാ.
എന്റെ ചാർലിയോടാ.
ചാർലിയോ? അതാരാ?
എന്റെ പൂച്ച.
അയ്യേ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
എന്നാ പറ, ഞാൻ പിന്നെ ആരെയാ ഇഷ്ടപ്പെടേണ്ടത്?
അത് പിന്നെ സത്യം പറഞ്ഞ ടീച്ചർമാരെന്ന് പറഞ്ഞപ്പോ മുതൽ തുടങ്ങിയതാ മനസ്സിനകത്തൊരു.
അയ്യടാ, ദേ ടീച്ചർമാര് പറയുന്ന കേട്ട് എന്റെ അടുത്ത് വെളച്ചിലും കൊണ്ട് വന്നാലുണ്ടല്ലോ.
സോഫി വേണ്ട, എന്തിനേ ജാട, എനിക്കറിയാം.
എന്ത്
സോഫി ബി സീരിയസ്. ഞാൻ ഉദ്ദേശിച്ച്
മനസ്സിലായി? അതിന് ഇത്രയും വളഞ്ഞ് മൂക്ക് പിടിക്കേണ്ട കാര്യമുണ്ടോ സാറേ?
അത് പിന്നെ എനിക്ക് ആദ്യമായിട്ടാ ഇങ്ങനെ ഒരു. ഓക്കെ, വളയ്ക്കാതെ ചോദിക്കാം. സോഫിക്ക് എന്നോട്.
സോറി,
സോഫി തമാശകളാ,
തമാശയല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ.
വേറെ ആരെങ്കിലും?
അതുകൊണ്ടല്ല, എനിക്കെന്റെ ലൈഫിൽ ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്.
ആ അത് വേണം, അത് വേണം. ലക്ഷ്യങ്ങളൊക്കെ എനിക്കുണ്ട്. അത് കഴിഞ്ഞിട്ട്.
അതെ, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ആരെയെങ്കിലും ഇഷ്ടപ്പെടണോ, കുടുംബമായിട്ട് ജീവിക്കണോ, അതോ മൂക്കി പഞ്ഞിയും കയ്യെ കുരിശും വെച്ച് പെട്ടി തന്നെ കിടന്നുറങ്ങണോ തീരുമാനിക്കാൻ.
അയ്യേ, ഇതൊക്കെ മനസ്സിൽ വെച്ചോണ്ടിരിക്ക. സോറി, ഞാൻ അന്നത്തെ ദേഷ്യത്തിൽ അതൊക്കെ പറഞ്ഞിട്ട്.
സോമൻകുഞ്ഞേ, ചേച്ചി വന്നിട്ടുണ്ട്, വേഗം വാ.
ആട്ടെ, സോമന്റെയും സോഫിയുടെയും കാര്യത്തിൽ ട്രീസയുടെ അഭിപ്രായം എന്താ?
അതിപ്പോ ഞാനെങ്ങനെയാ?
ഓ, പിടികൊടുക്കാതെ ഒളിച്ചു നടക്കുകയാണല്ലേ? സീരിയസ് ആയിട്ടൊരു കാര്യം സംസാരിക്കാനുണ്ട്.
ചേച്ചി ഒന്ന് വന്നേ.
ഓടിക്കതച്ച് വന്നതല്ലേ, വിവരങ്ങൾ അറിയാൻ തിരക്കുണ്ടാവും. ചെല്ലേ.
അച്ചോ, അച്ഛനൊന്ന് അവളോട് പേഴ്സണലായി ചോദിക്കേ. ഞങ്ങളുടെ പ്രസൻസിൽ അവക്ക് ഒരു തീരുമാനം എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
സത്യം പറഞ്ഞ ഇത്രയും ദിവസമെല്ലാം മറന്നിരിക്കായിരുന്നു ഞാൻ. ചേച്ചി എത്തിന്ന് കേട്ടപ്പോ നെഞ്ചിലെടുത്തി വീണ പോലെ തോന്നിയത്.
സോമ, ഇനി ഒളിച്ചെന്നിട്ട് കാര്യമില്ലെന്നാ വക്കീല് പറഞ്ഞത്. കുറെ പേരൊക്കെ കോടതിയിൽ സറണ്ടറായിട്ടുണ്ട്. ഇപ്പൊ സാഹചര്യം വെച്ച് നോക്കുമ്പോ ഒന്നാം പ്രതി നീയാവും.
ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കൊരു പേടിയുണ്ടായിരുന്നില്ല. എന്തും നേരിടാൻ ഞാൻ തയ്യാറായിരുന്നു. പക്ഷെ ചേച്ചിക്കും അളിയനും എന്നെ എങ്ങോട്ടെങ്കിലും നാട് കടത്തിയേ പറ്റൂ.
ഇവൻ ഇപ്പോഴും കാര്യങ്ങളുടെ സീരിയസ്നെസ് അറിയില്ല. ഞങ്ങളെപ്പറ്റി അച്ഛനൊന്ന് ആലോചിച്ച് നോക്കിയേ.
പക്ഷേ പറഞ്ഞു കേട്ടിടത്തോളം സോളമൻ നിരപരാധിയാണ്. It was an accident.
പക്ഷെ പത്രക്കാർ കൊടുത്തിരിക്കുന്ന കേസ് ഡ്രഗ് അഡിക്റ്റായി ഒരു കൂട്ടം സ്റ്റുഡൻസ് അവരുടെ ഫോട്ടോയും വാർത്തയും പത്രത്തിൽ വന്നത് കണ്ട് വയലന്റായി പത്രം ഓഫീസ് കയ്യേറി ആ ഫോട്ടോഗ്രാഫറെ തീ വെച്ച് കൊന്നു എന്നാണ്. വിവരം അറിഞ്ഞ ഉടനെ ഇച്ചായനാ പറഞ്ഞത് സോമനെ ഉടനെ എങ്ങോട്ടെങ്കിലും മാറ്റണമെന്ന്.
ആ, ഏതായാലും അന്നയോടും ആലീസിനോടും ഇതൊന്നും പറയാണ്ടിരുന്നത് നന്നായി. പക്ഷേ ഇനിയിപ്പോ എന്തു പറഞ്ഞിട്ടാ ഇവനെ ഇവിടുന്ന് തിരിച്ചു വിളിച്ചോണ്ട് പോവുക? ഇവനും സോഫിയും അവരുടെ കുഞ്ഞുങ്ങളും എല്ലാവരും ചേർന്നുള്ള ഒരു ജീവിതവും സ്വപ്നം കണ്ട് നേർച്ചയും കാഴ്ചയായിട്ട് നോക്കിയിരിക്കുക ആ പാവങ്ങള്. അവരോടിപ്പോ ഞാൻ
എന്നതായച്ചോ? കുറെ നേരം ആയല്ലോ. എന്നതാ അവളുടെ അഭിപ്രായം?
ആ അതിപ്പോ ഈ സോളമനെ തിരിച്ചു വിളിച്ചോണ്ട് പോകാനാ ട്രീസ വന്നത്.
ഏ, തിരിച്ചു വിളിച്ചോണ്ട് പോവാനോ? എന്നാത്തിന് എത്ര പെട്ടെന്ന്?
ട്രീസ മോളെ, എന്നതാ ഞാനീ കേക്കുന്നേ?
നിങ്ങളെ വിഷമിക്കരുത്.
അവൻ ഇവിടുന്ന് പോയാ പിന്നെ എന്നാത്തിനാ പോന്നേ?
ഹയർ സ്റ്റഡീസിന് അമേരിക്കയിൽ പോകണമെന്നുള്ളത് സോമന്റെ ഒരു അംബിഷനായിരുന്നു.
പേപ്പറുകളൊക്കെ ശരിയായി പുറപ്പെടാനിരിക്കുമ്പോഴാ എമിഗ്രേഷന്റെ കാര്യത്തില് ഒരു പ്രോബ്ലം വന്നത്. അതുകൊണ്ട് യാത്ര മുടങ്ങി. ഇവനാകെ ഡെസ്പായപ്പോ ഒരു ചേഞ്ച് ആയിക്കോട്ടെന്ന് കരുതിയാ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്.
ഹയർ സ്റ്റഡീസിന് പോയിട്ടിപ്പം എന്നതാ ഇത്ര? രണ്ട് തലമുറയ്ക്ക് കഴിയാനുള്ളത് ഇവിടെ ഇല്ലയോ? പിന്നെ എന്നാത്തിനാ? അവന് ഞങ്ങള് ഒരിടത്തും വിടത്തില്ല.
ഞാനും അതാ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അവന് പോണം തന്നെയാ.
അച്ഛൻ എന്നായി പറയുന്നേ?
അല്ല, ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ഉണ്ടാവില്ലേ? കുട്ടിക്കാലം മുതലേ അവ മനസ്സിൽ കൊണ്ടു നടക്കുന്നതാ. ഇപ്പോ ഈ പേപ്പറൊക്കെ ശരിയായ സ്ഥിതിക്ക് അല്ല, അവൻ പോയാൽ തന്നെ ഇങ്ങോട്ടല്ലേ വരുന്നത്. ആലിസേ, അവൻ പോട്ടെ, നമ്മളായിട്ട് തടയരുത്. ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. അമ്മേ, അമ്മേ.
അയ്യോ അന്നച്ചി.
പേടിക്കാനൊന്നുമില്ല, പ്രഷർ കൂടിയതാ. എംഡോപ്പ തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി.
ശരി ഡോക്ടർ.
പെട്ടെന്ന് ഇങ്ങനെ ഒരു ഷോക്ക് ഉണ്ടാകാൻ മാത്രം എന്താ പ്രോബ്ലം ഉണ്ടായത്?
ഇവനെ വലിയ കാര്യമായിരുന്നല്ലോ. പെട്ടെന്ന് അവന് നാട്ടിലേക്ക് പോകേണ്ട ഒരു ആവശ്യം വന്നു. അവൻ പോണു കേട്ടപ്പോ തന്നെ.
ഓഹോ, സി മിസ്റ്റർ
ആ
സോളമൻ.
മിസ്റ്റർ സോളമന് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് പോയാൽ പോരെ? I mean teacher ഒന്ന് നോർമൽ ആകുന്നവരെയെങ്കിലും. ഏജ്ഡായ ആൾക്കാരാണേ, ആവശ്യത്തിലേറെ രോഗങ്ങളും. ഇനിയൊരു ഷോക്കുണ്ടായാൽ അതിൻ്റെ റിസ്ക് എന്തായിരിക്കുമെന്ന് അറിയാമല്ലോ. കാര്യങ്ങളൊന്ന് റിയലൈസ് ചെയ്യുന്നവരെങ്കിലും സോളമന് it's better than medicine. Okay, ഞാൻ വീട്ടിലുണ്ടാവും.
ശരി, ഡോക്ടർ പറഞ്ഞ കേട്ടില്ലേ? ട്രീസ് ഒരു കാര്യം ചെയ്യേ, ആ വക്കീലിനെ കണ്ടൊന്ന് സംസാരിക്കേ.
ആ പത്രക്കാര് വെറുതെ കുത്തിപ്പൊക്കി ഓരോ പ്രശ്നങ്ങളുണ്ടാക്കുന്നെന്നാ ആ വക്കീല് പറഞ്ഞത്. സറണ്ടർ ആയില്ലെങ്കിൽ.
എന്തായാലും ഞാൻ സറണ്ടർ ആവാൻ പോവല്ലേ. ചേച്ചി അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്ക്. അമ്മമാരിങ്ങനെ വിട്ടിട്ട് എനിക്ക് വരാൻ പറ്റില്ല.
എടാ നീ.
ട്രീസ, എന്തായാലും അധികം ദിവസത്തേക്കൊന്നും വേണ്ടല്ലോ. ട്രീസ ഇപ്പൊ പോയിട്ട് രണ്ടു ദിവസം കഴിഞ്ഞു വാ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതല്ലേ അതിന്റെ ശരി.